MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് MLSൽ നടന്ന മത്സരമായിരുന്നു intermiami versus columbus. ഇന്ന് intermiami 5-1 എന്ന സ്കോറിന് കൊളംബസിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി മെസ്സിയുടെ വകയും ലൂയിസ് സുവാരസിന്റെ വകയും ഗോളുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് ടാഡിയോ അലൻഡെ, Lionel Messi, Luis Suarez, Fabrice Picault എന്നിവരാണ്. ഇന്ന് മെസ്സിയുടെ വക 2 ഗോളുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു അസിസ്റ്റും ഇന്ന് മെസ്സിയുടെ വക ഉണ്ടായിരുന്നു. ഇന്ന് ലയണൽ മെസ്സി മിന്നും പ്രകടനമായിരുന്നു ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി കളിയിൽ കാഴ്ചവെച്ചത്. ഇന്നത്തെ പ്ലെയർ ഓഫ് the മാച്ചും ഇന്ന് മെസ്സി തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചിരിക്കുന്നത് intermiami തന്നെയായിരുന്നു. ഇന്ന് ഇന്റർ മിയാമിയുടെ ആവറേജ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ 51% ഉണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ ഷോട്ട് ഇന്ന് intermiami 14 എണ്ണമാണ് ഷോട്ട് ചെയ്തത്. അത് ഷോട്ട് ഓൺ ടാർഗറ്റ് 7 എണ്ണം. മറുവശത്തെ കൊളംബസിനെ നോക്കുമ്പോൾ 49% ഇന്ന് അവർക്കും ഉണ്ട്. ടോട്ടൽ ഷോട്ട് അവർ 12 ഷോട്ട് ചെയ്യപ്പോൾ അത് ഷോട്ട് ഓൺ ടാർഗറ്റ് ആയത് വെറും ആകെ ഒന്നായിട്ടുള്ളൂ. ആ ഷോട്ട് ഓൺ ടാർഗറ്റിൽ ഒന്ന് അവർ ഗോളാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നു. intermiami ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ മത്സരത്തോടു കൂടി intermiami ഇപ്പോൾ MLS ടേബിളിൽ മൂന്നാം സ്ഥാനത്തെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. 16 കളിയിൽ നിന്നും 29 പോയിന്റോട് കൂടി ഇപ്പോൾ intermiami മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരു വലിയ ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് ഇപ്പോൾ intermiami നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.